മോർണിംഗ് വൈബ്സിലേക്ക്. മോർണിംഗ് വൈബ്സ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ഒരു കലാലയത്തിലെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പേർ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതിന്റെ പോസിറ്റീവ് സൈഡ്, നെഗറ്റീവ് സൈഡ് എല്ലാം നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ടാവല്ലോ. അപ്പൊ ഞാൻ അത്തരത്തിൽ ഒരുപാട് വിദ്യാർത്ഥികളെ വിദേശത്ത് പോയി പഠിക്കാൻ അതിനുള്ള ഹെൽപ്പ് ചെയ്ത, അതിനുള്ള ശ്രമങ്ങൾക്ക് പങ്ക് നൽകിയ ഒരു master consultant and foreign education expert അല്ല Dileep Radhakrishnan ചേരുന്നത്.
Hi, thank you, thank you, good morning.
Good morning Dileep. Good morning. So ഈ എല്ലാവരും വലിയ ചർച്ചയാണ് ഇപ്പോൾ. ഈ പ്ലസ് 2 കഴിഞ്ഞാൽ തന്നെ നേരിട്ട് പുറത്തേക്ക്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ട് പുറത്തേക്ക്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ ആലോചനകളാണ് ഈ വിദ്യാർത്ഥികളുടെ മനസ്സിൽ.
അതെ അതെ അതെ
എന്ത് വേണം, കേരളത്തിൽ നിന്ന് കാര്യമുണ്ടോ?
അതെ
അപ്പോൾ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരുപാട് ചർച്ചയും നടക്കുന്നുണ്ട്.
അതെ
അതിപ്പോ എന്താ പറയാ, സഭയിൽ പോലും, നിയമസഭയിൽ പോലും ഉന്നയിച്ചിട്ടുണ്ട് കേരളത്തിലെ പ്രശ്നങ്ങൾ.
അതെ.
അപ്പോൾ ഈ കേരളത്തിൽ നല്ല ടോപ്പ് യൂണിവേഴ്സിറ്റീസും കോളേജും ഒക്കെ വന്നാൽ ഈ വിദേശത്തേക്ക് പോകുന്നതിന്റെ ഒരു എണ്ണത്തിൽ കുറവ് വരുമോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യൂണിവേഴ്സിറ്റീസിലേക്ക് പോയി പഠിക്കുക എന്ന ഒരു കാരണം കൊണ്ടല്ല പലപ്പോഴും കുട്ടികൾ പുറത്തേക്ക് പോകുന്നത്.
ആ,
അങ്ങനെയാണെങ്കിൽ കാനഡയിലെ 1 ഇയറിലെ PGDBM, post graduate diploma program അത്രയും കുട്ടികൾ പോവില്ലല്ലോ.
അതെ അതെ,
ഒരു ക്വാളിറ്റി ഓഫ് ലൈഫാണ് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു 60% കുട്ടികളെ ഓപ്റ്റ് ചെയ്യുന്ന റീസൺ അതാണ്, ഈ ക്വാളിറ്റി ഓഫ് ലൈഫാണ്.
ഓക്കെ,
പക്ഷെ ഡെഫിനറ്റ്ലി ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ടെങ്കിൽ മിടുക്കരായിട്ടുള്ള പിള്ളേർക്ക് അത്രയും ചെലവില്ലാതെ ഇവിടെ പഠിക്കാനായിട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും.
സാധിക്കും അല്ലെ?
അതെ
ഈ ഒരുപാട് രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് ഈ അവിടുത്തെ വിദ്യാഭ്യാസ രീതിയൊക്കെ നോക്കിയ ഒരാളാണല്ലോ.
അതെ.
അപ്പോ ഈ എന്താണ് വ്യത്യാസം തോന്നിയത് ഇന്ത്യയും മറ്റു രാജ്യങ്ങളിലെ എഡ്യൂക്കേഷൻ സിസ്റ്റവും തമ്മിൽ?
ഒന്നാമത്തെ കാര്യം, അവിടെ അത്രയും പോപ്പുലേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലിപ്പോ വേൾഡ് റാങ്കിങ്ങിൽ ഉൾപ്പെട്ട യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നത് IITസോ IIMസോ ഒക്കെയാണ്.
അതെ,
അവിടെ കയറാനായിട്ട് നമ്മൾ 7ാം ക്ലാസ് 8ാം ക്ലാസ് മുതലേ കുട്ടികൾക്ക് ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. അത്രയും പ്രിപ്പറേഷൻ അവിടെ തുടങ്ങും.
പ്രിപ്പറേഷൻ അപ്പോഴേ തുടങ്ങും.
അപ്പൊ അത്രയും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് അത്രയും നല്ല റാങ്കുള്ള 200 അല്ലെങ്കിൽ വേൾഡ് റാങ്കിങ് 200 300 യൂണിവേഴ്സിറ്റി കയറാനായിട്ട് സാധിക്കും.
ആ, അതെ അതെ അതെ,
അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് എഫേർട്ട് കുറവാണ് അത്രയും റാങ്കുള്ള ഇതിൽ പഠിക്കാനായിട്ട്. അവിടെ പോപ്പുലേഷൻ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ആവശ്യമാണ്.
ഓക്കെ,
നമ്മുടെ ഇവിടെ അങ്ങനെയല്ല, യൂണിവേഴ്സിറ്റീസ് കുറവും ആൾക്കാരുടെ എണ്ണം കൂടുതലുമാണ്.
ഓ ഓ ഓ, മനസ്സിലായി.
അതാണ് അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ നല്ല റാങ്കുള്ള യൂണിവേഴ്സിറ്റി പഠിക്കാൻ ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമ്മുടെ ഈ അവിടത്തേക്ക് ഒരു നയം അത് വളരെ കറക്റ്റ് ആണ്. എന്താ പറയാ, ഇപ്പൊ കാനഡയില് പാർട്ട് ടൈം ജോബ് പ്ലസ് അല്ലെങ്കിൽ അതിന്റെ ഒരു വർക്ക് വിസ, ഇതൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഇതൊക്കെ അതിന്റെ ഒരു എക്സിക്യൂഷനിലെ പ്രശ്നം കൊണ്ടാണ്.
ആണല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു ട്രെൻഡ് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും ട്രെൻഡ് വരുമ്പോഴേക്കും നമ്മളെല്ലാവരും അതിലേക്ക് ഓടിച്ചെല്ലുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ആ,
ഇത് UK depend visa cut ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ അതെ,
കാനഡ ഇപ്പോ അതുപോലെ മാസ്റ്റേഴ്സിന് കോളേജിന്റെ സ്റ്റേ ബാക്ക് എടുത്ത് കളഞ്ഞു, കോളേജ് പ്രോഗ്രാം 1 ഇയർ പ്രോഗ്രാമിന്റെ.
മാത്രമാക്കിയല്ലേ? ആ
അപ്പോ നമ്മളൊരു ട്രെൻഡ് അവിടെ PR settle ചെയ്യാനുള്ള ഓപ്ഷൻ വരുമ്പോഴേക്കും എല്ലാ പ്രൊഫൈലും അടക്കി ഓടുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ആ
നമ്മുടെ പ്രൊഫൈലിനനുസൃതമായിട്ട് രാജ്യം പിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ല.
ആ ആ ഓക്കെ,
അതൊരു ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ തോന്നുന്ന ആ ഒരു ട്രെൻഡിനെ ബേസ് ചെയ്ത് മാത്രം പോവാണ്. നമ്മുടെ പ്രൊഫൈലിന് ഒരു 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 പ്രോമിനൻസേ വരുന്നില്ല. അവിടുത്തെ എല്ലാം അവിടെ ഓക്കെ PR കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടേക്ക് ഓടുകയാണ്.
അതെ അതെ.
ഓസ്ട്രേലിയ എന്ന് പറയുന്നത് മുന്നേ അതുപോലെ കട്ട് ചെയ്തതിന് കാരണം സെയിം തന്നെയാണ്.
സോ ഓക്കെ, എങ്ങനെയാ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് Dileep?
ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. ഇപ്പൊ ഞാൻ പഠിച്ചത് ഗവൺമെന്റ് കോളേജ്.
ഒരു മാസ്റ്റർ കൺസൾട്ടന്റ് അല്ലേ?
അതെ,
Master consultant, foreign education expert, അങ്ങനത്തെ ഒരു പ്രൊഫഷൻ എന്നുള്ള ആലോചന എങ്ങനെ വന്നു?
ഞാൻ ഈ ഒരു ഫീൽഡുമായി ബന്ധപ്പെട്ട പുറത്തുപോയി പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല. പക്ഷെ ഞാൻ പഠിച്ചത് thrissur ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് BTech കഴിഞ്ഞത്. ബിറ്റ്സ് പിലാനി എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാഷണൽ റാങ്കിംഗ് ഉള്ള യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞത്.
അതെ,
ഞാനതൊക്കെ പഠിക്കാൻ കാരണം, അത്ര എഫേർട്ട് ഇട്ട് പഠിക്കാൻ കാരണം എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു ചെറുപ്പകാലത്തുണ്ടായിരുന്നത്. അതായത് പുറത്തുപോയി പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പിന്നീട് അതിന് റിസർച്ച് നടത്തി, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിസർച്ച് നടത്തിയപ്പോൾ മനസ്സിലായത് ഒരുപാട് ഓപ്ഷൻസ് പിന്നെയുണ്ട്. ഇപ്പൊ എൻ്റെ ബ്രദർ US പോയി പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അന്ന് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഓപ്ഷൻ പിക്ക് ചെയ്തത്. പക്ഷെ അങ്ങനെ അല്ലാത്ത വേറെ ഓപ്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
നമ്മൾ പലപ്പോഴും എന്താ പറയുക, ഇപ്പൊ കാനഡയിലേക്ക് കുട്ടികൾ പോകുന്നു, ഒരു 20-25 ലക്ഷത്തിന്റെ ഓപ്ഷൻസ് മാത്രമാണ് പിക്ക് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നി അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ അല്ലാണ്ട് ഇപ്പൊ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, അത് ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യണം.
ഓക്കെ
അപ്പൊ നമ്മൾ പൈസ എന്നുള്ളത്, പുറത്തുപോയി പഠിക്കുക എന്നുള്ളത് ഭയങ്കര ചെലവ് ഉള്ളൊരു കാര്യമല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യണം എന്നൊരു ആശയത്തിൽ നിന്നാണ് ഞാൻ ഇതിലേക്ക് എത്തിപ്പെടുന്നത്.
ഓക്കെ. അപ്പോ ഇപ്പൊ എത്രത്തോളം കുട്ടികളൊക്കെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ?
ഏകദേശം ഒരു 4000 ചില്ലാനം കുട്ടികളോളം ഞാൻ കൗൺസിൽ ചെയ്തിട്ടുണ്ട് പേഴ്സണലി.
ഓക്കെ,
അതിൽ നല്ലൊരു ശതമാനം കുട്ടികളും പുറത്തു പോയിട്ടുള്ളതാണ്.
പുറത്തു പോയിട്ടുള്ളത്. അത് അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, ഏത് രാജ്യമാണ് ഏറ്റവും നല്ലത് പുറത്തു പോയി പഠിക്കാൻ? ഏറ്റവും നല്ല രാജ്യം ഏതാണ് വിദേശത്ത് പഠിക്കാൻ പോയത്?
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് നമ്മൾ ചിന്തിക്കുന്നത് ഒരു രാജ്യം ആണ് ഏറ്റവും ബെസ്റ്റ്, അങ്ങനെ രാജ്യമില്ല. ഇപ്പൊ ഏറ്റവും വലിയ എക്കണോമിയാണ് US എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള എക്കണോമിയാണ് ചൈന എന്ന് പറയുന്നത്.
അതെ.
ഇവിടെയൊക്കെ തന്നെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് അറിയുന്നതല്ലേ? അവിടെയും ഡിസ്ക്രിമിനേഷൻ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള തൊഴിലിന്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ നമ്മുടെ പ്രൊഫൈലിന് അനുസൃതമായിട്ടുള്ള ആ പ്രൊഫൈലിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള രാജ്യം നമ്മൾ പിക്ക് ചെയ്യണം.
ഓക്കെ,
അല്ലാതെ ഒരിക്കലും the best country in the world എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇല്ല.
ഇല്ല.
അതാണ് അതിന്റെ
ഈ പിന്നെ ഇപ്പൊ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വായിച്ചു കേട്ടു, ജാപ്പനീസ് സർക്കാർ അവര് ഒരു പുതിയ നയം കൊണ്ടുവന്നു ഇക്കാര്യത്തിൽ അല്ലേ?
യെസ്, നമുക്ക് നോക്കി പഠിക്കേണ്ട ഒരു കാര്യമാണത്.
അപ്പൊ
എനിക്ക് നമ്മൾ ഇവിടുന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുന്നതിന് ഒരുപാട് ചീത്ത വിളി കേൾക്കുന്നുണ്ട്.
നമ്മളെന്ത് മാറ്റം വരുത്തണം?
എനിക്ക് തോന്നുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ഇവിടുത്തെ ആകെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. പക്ഷെ ജപ്പാനീസ് സർക്കാർ അതിന് പറഞ്ഞതെന്താ വെച്ചാല്, വെറും 75,000 കുട്ടികളാണ് ജപ്പാനിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്നത്. അവരത് 3 ലക്ഷമായി കൂട്ടാനാണ് താല്പര്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ 2.5 ലക്ഷത്തോളം വരുന്ന പുറത്തുനിന്ന് വരുന്ന അവിടേക്ക് വരുന്ന പഠിക്കാണ്ട് വരുന്ന കുട്ടികളെ 5 ലക്ഷമായി കൂട്ടാനാണ് അവർ നോക്കുന്നത്.
ഓക്കെ.
അതായത് ഒരു ടാലന്റ് പൂളാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് കുട്ടികൾ പുറത്തുപോയി പഠിക്കുക എന്ന് പറയുന്നത് എത്ര ബിഗ് ആയിട്ടുള്ള എക്കണോമി ആണെങ്കിലും അവിടെ സംഭവിക്കും, US സംഭവിക്കേണ്ടത്.
അതെ.
അപ്പോൾ അതിനെ നമ്മൾ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. പകരം നമ്മുടെ അവിടെ എങ്ങനെ ആ കുട്ടികളെ റീറ്റെയിൻ ചെയ്യാന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ അവരുടെ അടുത്ത് കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ട് കുട്ടികൾ അവിടേക്ക് അട്രാക്ട് ചെയ്യുക അവരുടെ രാജ്യത്തേക്ക്. അതാണ് അവർ നോക്കുന്നത്.
Okay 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 okay. ഇനി പിന്നെ നമ്മൾ ഇപ്പൊ ഈ ഫ്രാൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഈ വാർത്തകളിലൊക്കെ വരാറുണ്ട്.
അതെ,
ഈ അതിന്റെ ഒരു സംഭവം എന്താണ്?
അടുത്ത പേടിക്കേണ്ട ഒരു കാര്യമാണ്.
കാനഡ ഓപ്പൺ അപ്പ് ചെയ്തപ്പോ എല്ലാവരും ഓടിയ പോലെ ഇപ്പൊ ഇനിയിപ്പോ സ്റ്റേ ബാക്കിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാവരും മാർക്കറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ ഇനി അവിടേക്കായിരിക്കും ഒരു ഒഴുക്ക് സംഭവിക്കുന്നത്. അവിടെയും ഈ പറഞ്ഞ എല്ലാ അവർക്ക് ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ള എല്ലാ പ്രൊഫൈൽ കയറി ചെല്ലുമ്പോൾ അവർ ആ ബാരിയർ കൊണ്ടുവരും. ഇനി വരണ്ട, എല്ലാ രാജ്യവും നമ്മളും അങ്ങനെ തന്നെയല്ലേ?
അത് ഏത് രാജ്യവും അങ്ങനെ ചെയ്യുമല്ലോ. അവര് ഒരു പരിധി കൂടുതൽ അവര് ഉള്ളിലേക്ക് എടുക്കാൻ സമ്മതിക്കില്ലല്ലോ.
ഇല്ല, അത് നമ്മൾ അപ്പൊ ഒരു രാജ്യം ഓപ്പൺ അപ്പ് ചെയ്താൽ അത് നമുക്ക് യോജിച്ചാണ് മാച്ച് ചെയ്യുന്നതാണോ നോക്കിയിട്ട് വേണം നമ്മൾ അവിടേക്ക് പോകാനായിട്ട്. അതാണ് എന്റെ ലോജിക് എന്ന് പറയുന്നത്.
ഇല്ല, എനിക്കിപ്പോ ആദ്യം Dileep പറഞ്ഞു, ഒരു ലൈഫ് സ്റ്റൈലിന്റെ വ്യത്യാസം ആഗ്രഹിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട് പുറത്തേക്ക് പോകാനുള്ള.
ഡെഫിനറ്റ്ലി.
പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ എനിക്ക് കുറച്ച് സമ്പാദിക്കാം, വീട് സെറ്റിലാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇനീഷ്യലി 25 ലക്ഷം 30 ലക്ഷം രൂപ ബാങ്കിൽ ലോൺ എടുത്താൽ പോലും പിന്നീട് എനിക്കത് വീട്ടാമെന്നുള്ള ആലോചനയിലൊക്കെയാണ് പലരും പോകുന്നത്. പക്ഷെ അങ്ങനെ പോയിട്ട് പലർക്കും തിരികെ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോ കൂടുതലും UK-യിലാന്ന് തോന്നുന്നു ഒരുപാട്, അല്ലെങ്കിൽ കാനഡയിൽ പോലും എത്ര പേർക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുള്ളുണ്ട്.
അതെ,
ഇതിലൊരു റിസ്ക് എലമെന്റ് ഇല്ലേ ഈ പുറത്തേക്ക് പോവുക എന്നുള്ള ആലോചനയിൽ?
പുറത്തേക്ക് പോകാന്ന് പറയുന്ന കാര്യം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു IT income tax file ചെയ്യുന്ന ആൾക്കാരുടെ വളരെ കുറവാണ്. പുറം രാജ്യങ്ങളിൽ അങ്ങനെ സംഭവമില്ല. അതായത് നമ്മുടെ സേവിങ്സിനല്ല പുറത്തു പോകുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ.
അതെ അതെ ആ
കാരണം ടാക്സ് വളരെ ഹൈ ആണ്. അതാണ് പറഞ്ഞ ക്വാളിറ്റി ഓഫ് ലൈഫാണ് ആൾക്കാർ നോക്കുന്നത് പറയുന്നതിന് മെയിൻ റീസൺ അതാണ്.
ആ
അതായത് ആ ടാക്സ് ഹൈ ആയിരിക്കുന്നിടത്ത് നമ്മുടെ സേവിങ്സ് ഒരു വലിയൊരു എമൗണ്ട് ഉണ്ടാവില്ല.
അതെ അതെ അതെ
പക്ഷെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ആകെ 2-3% ബാങ്ക് ഇൻട്രസ്റ്റ് വരുന്നത്.
അതെ അതെ
നിങ്ങൾക്ക് അത്രയും വലിയ ബാക്കിയുള്ള എന്താ പറയുക, നമ്മുടെ ഇവിടെ എന്തൊക്കെ ചെലവായിട്ട് കൺസിഡർ ചെയ്യണോ അതൊന്നും വലിയ ചെലവുകളല്ല പുറത്ത്. അപ്പോൾ ഓവറോൾ നമ്മൾ ഇവിടുത്തെ ലക്ഷറി എന്ന് പറയുന്ന എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് എന്തിനു പോകണം, നമ്മൾ UAE പോയാൽ മതി, IT ഇല്ല, വണ്ടികളുടെ വില കുറവാണ് അല്ലേ?
അതെ ആ ആ അതെ അതെ ആ
അപ്പൊ ആ അഡ്വാൻറ്റേജ് അല്ലേ അവിടെ എല്ലാവരും പോകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ക്വാളിറ്റി ഓഫ് ലൈഫിനാണ് പ്രോമിനൻസ് കൂടുതൽ.
ആ
മറിച്ച് വലിയൊരു സമ്പാദ്യം എന്നുള്ളതല്ല പലപ്പോഴും ഉണ്ടാവുന്നത്.
ഓക്കെ അതെ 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 അതെ
സമ്പാദിക്കുന്ന എന്തിനു വേണ്ട? ഇപ്പൊ ഓൾഡ് ഏജ് ആയി കഴിഞ്ഞാൽ ഓൾഡ് ഗവൺമെന്റ് നോക്കും നമ്മളെ, കെയർ ഹോമുകളുണ്ട്.
ആ
നമ്മളുടെ നാട്ടിൽ ആരും നോക്കില്ല.
നോക്കല്ലേ ആ
അപ്പൊ നമ്മൾ സമ്പാദിച്ച് വെക്കുന്നുണ്ട്, പുറത്ത് ജീവിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല പലപ്പോഴും.
ആ
അതാണ് എന്താ പറയാ, എൻജോയ്മെന്റ് കൂടുതലാണ്, ക്വാളിറ്റി ഓഫ് ലൈഫ് ബെറ്റർ ആണെന്ന് പറയുന്ന കാരണം.
ഓക്കെ. അപ്പൊ എന്താണെങ്കിലും ഈ ഇപ്പൊ വിദേശത്തേക്ക് പോകാനുള്ള ആഗ്രഹങ്ങളോ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും Dileep ഇനെ ബന്ധപ്പെടണം. Dileep Radhakrishnan ഒരു ഈസിലി അവൈലബിൾ ആണ്, മാസ്റ്റർ കൺസൾട്ടന്റ് ആണ്, ഫോറിൻ എക്സ്പേർട്ട് ആണ് എഡ്യൂക്കേഷനിൽ. അപ്പം ഉറപ്പായും ഈസിലി അവൈലബിൾ ആയിരിക്കില്ലേ ആര് വന്നാലും?
ഡെഫിനറ്റ്ലി ആണ്,
ഉറപ്പായിട്ടും സംശയങ്ങൾക്കൊക്കെ മറുപടി എപ്പോഴും ഉണ്ടാകും, ഉറപ്പായിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി.
അപ്പോ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നോക്കിയ ആൾ പുറത്തു പോയി പഠിക്കണം എന്ന് ആഗ്രഹിക്കാത്തത്?
ഞാനാണോ?
ആ
ഞാൻ അതുകൊണ്ട് തന്നെ എന്റെ ഒരു ധാരണ എന്ന് പറയുന്നത്, എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഏറ്റവും മൂത്ത ബ്രദർ ഒരു വലിയൊരു പൈസ ലോൺ എടുത്തിട്ടാണ് അദ്ദേഹം അന്ന് US പോയി പഠിച്ചത്. അപ്പൊ എന്റെ ഒരു ധാരണയിൽ ഇത് ഫോറിൻ എഡ്യൂക്കേഷൻ വളരെ ചെലവ് കൂടിയതാണെന്നാണ് എന്റെ ധാരണ ഉണ്ടായിരുന്നത്.
എക്സ്പെൻസീവ് ആണ്.
ഞാൻ പഠിച്ചത് അതിന് വേണ്ടി തന്നെ. നാട്ടിലിപ്പോ thrissur ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് ഏറ്റവും റാങ്കുള്ള നല്ലൊരു കോളേജാണ്.
അതെ അതെ
ബിറ്റ്സ് പിലാനി എന്ന് പറയുന്ന നാഷണൽ റാങ്കുള്ള യൂണിവേഴ്സിറ്റിയാണ്.
ആണ്.
അവിടേക്ക് കയറാനായിട്ട് എന്ത് ബുദ്ധിമുട്ടെടുത്തോ അതിന്റെ 10-ലൊരു അംശം മതി ഇന്ന് അതേ റാങ്കുള്ള യൂണിവേഴ്സിറ്റി പുറത്തു പോയി പഠിക്കാനായിട്ട്.
ആ ആ
അതാണ് എന്റെ ലൈഫിലൂടെ എനിക്ക് ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ കുട്ടികൾ വരുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സംശയം ഏതാ Dileep? ഈ വിദേശ പഠനം മനസ്സിൽ ആഗ്രഹമായിട്ട് വരുന്നത്.
ഇപ്പൊ താങ്കൾ ചോദിച്ച പോലെ തന്നെ
അവരുടെ മെയിൻ സംശയം എന്താണ്?
താങ്കൾ ചോദിച്ച ചോദ്യം ഏറ്റവും ബെസ്റ്റ് രാജ്യം ഏതാണ്?
രാജ്യം ഏതാ?
അങ്ങനെ രാജ്യമില്ലല്ലോ.
രാജ്യം.
അതായത് എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്.
ആ
അപ്പൊ പലപ്പോഴും നമ്മൾ എനിക്ക് തോന്നുന്ന നെഗറ്റീവുകൾ പറയില്ല.
ആ
അതാണ് പലപ്പോഴും കൺസൾട്ടൻസി ബിസിനസ്സിൽ ഏറ്റവും ഒരു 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 പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ കാനഡ പറയണേ, കാനഡ ഏറ്റവും ലോകത്തിലെ നല്ല രാജ്യമാണ്.
ഉം ഉം
UK ഒരാൾ സെല് ചെയ്യുന്ന വെച്ചാൽ UK ഏറ്റവും ബെസ്റ്റ്, വേറൊരു രാജ്യം ഇല്ല അതിനപ്പുറത്തേക്ക് എന്നാണ് പറയുന്നത്.
ആ ആ
അങ്ങനെ സംഭവം ഇല്ല. അപ്പൊ നമ്മൾക്ക് വേണ്ടതില് ബെനിഫിറ്റ്സ് കൂടുതലാണോ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം
ഒരിക്കലും അവിടെ നെഗറ്റീവ്സ് ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പൊ കുട്ടികളുടെ അടുത്ത് പറയും പാർട്ട് ടൈം ജോലി കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് പാർട്ട് ടൈം ജോലി കിട്ടണം. ഞാൻ പറയും 2-3 മാസം നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇവിടുന്ന് പാർട്ട് ടൈം ജോലി അറേഞ്ച് ചെയ്ത് എയർപോർട്ട് പിക്കപ്പ്, അങ്ങനെ നമ്മളിങ്ങനെ ഒരു പാമ്പർ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ അങ്ങനെയല്ല വേണ്ടത്.
അതെ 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 അതെ
പുറത്തെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആവാനാണല്ലോ പോകുന്നത്.
ആണ് ആണ്.
അപ്പൊ ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
ആ
എന്താണ് അവിടുത്തെ സത്യാവസ്ഥ എന്നുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ ശ്രമിക്കാറുള്ളത്.
ഓക്കെ.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും അധികം വരുന്ന മെസ്സേജുകൾ തന്നെയാണ്.
ആ ഓക്കെ. Dileep ഇന് ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് ഷെയർ ചെയ്യാമോ? ID എങ്ങനെയാണെന്നുള്ളത്?
മാസ്റ്റർ കൺസൾട്ടന്റ് തന്നെയാണ് Dileep Radhakrishnan.
master Consultant Dileep Radhakrishnan അല്ലേ?
yes, അതെ അതെ,
അങ്ങനെ നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. മെസ്സേജുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കും ഓൺലൈനിൽ.
ഡെഫിനറ്റ്ലി. ഞാൻ പേഴ്സണലി തന്നെ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, എന്റെ പേഴ്സണൽ പേജ് തന്നെയാണ് അത്.
ആ പേഴ്സണൽ പേജ് തന്നെയാണല്ലേ?
ഡെഫിനറ്റ്ലി,
ഒരുപാട് പേര് ഇങ്ങനെ സംശയമായിട്ട് വരുമല്ലോ. അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസ് ഒക്കെ ഒരുപാടുണ്ട്, ഒരുപാട് പേരുണ്ട്. അതിനകത്ത് മിക്ക ഏജൻസികളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാലും കയറ്റി വിടുക, അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ്സ് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
അതെ,
അപ്പൊ അതിലും ഒരു പ്രശ്നമില്ലേ ഈ കേരളത്തില്?
ഡെഫിനറ്റ്ലി. അത് പറഞ്ഞ അങ്ങനെ കയറ്റി ഇപ്പൊ കാനഡയെ പറ്റിയിട്ട് അങ്ങനെ സെല് ചെയ്ത് ഈ പ്രൈവറ്റ് കോളേജുകളാണ് കൂടുതൽ കാനഡ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങൾ, UK, Canada, അയർലാൻഡിലൊക്കെ, US ഒക്കെ തന്നെ.
ആ ആ
അപ്പൊ അവരെന്ന് പറയുന്നത് നമുക്ക് ഫീസ് കൂടുതലായിരിക്കും, പക്ഷെ നമുക്ക് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റിപ്ലൈ കിട്ടും, 2 ദിവസത്തിൽ ഓഫർ ലെറ്റർ കിട്ടും.
ആ ആ
അപ്പൊ നമ്മൾ വിചാരിക്കും ആ പെട്ടെന്ന് പോവാം എന്നുള്ള ധാരണയിലാണ്. പക്ഷെ പബ്ലിക് യൂണിവേഴ്സിറ്റീസ് ഒന്നാം തരം അത്ര അതിന്റെ പകുതിയുടെ പകുതി മാത്രം ചെലവ് വരുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റീസ് പല രാജ്യങ്ങളിലും ഉണ്ട്.
ഓക്കെ.
പക്ഷെ അവരുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എങ്ങനെയാ ഗവൺമെന്റ് സംവിധാനം ഉള്ളത്?
അതെ
ഒരു ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എങ്ങനെയാ സംവിധാനം വർക്ക് ചെയ്യണല്ലേ.
അതെ അതെ അതെ.
അതേപോലെ ആ ഡിഫറൻസ് അവിടെയും നമുക്ക് കാണാം. പ്രൈവറ്റ് ആൾക്കാർ കൂടുതൽ അഗ്രസീവാണ്, അവർ ഫീസ് കൂടുതലാണ്.
ആ ആ
അപ്പോൾ അവർക്ക് പിള്ളേരെ കൊടുത്താൽ കമ്മീഷൻ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് കൺസൾട്ടൻസി കൂടുതൽ സെല് ചെയ്യുന്നതും പ്രൈവറ്റ് കോളേജുകളാണ്.
ഓക്കെ. ആ
അതാണ് ഈ പ്രശ്നം. അപ്പൊ അവിടെ പോയിട്ട് അവിടെ യാതൊരു റാഗിംഗ് ഇല്ലാതെ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ അവരത് കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് യാതൊരു എന്താ പറയുക നല്ലൊരു കരിയർ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പൊ അത് വേണ്ട. ഇത് ഞാൻ എൻ്റെ ഒരു പാഷനായിട്ട് ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ മറ്റ് ബിസിനസ്സുകൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇതൊരു പാഷനോടെ ചെയ്യുന്ന കാര്യമാണ്.
ആ
എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചൊരു കാര്യം ഞാനത് പറയും, ആദ്യം പറയും, നിങ്ങൾക്ക് പൈസ ഒരുപാടുണ്ട് എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, ഒരു പ്രശ്നമില്ല.
ആ പോയിക്കോളൂ.
നിങ്ങളെ പൈസ വീട്ടിൽ അത്രയും പൈസ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പൈസ കൂടുതൽ കൊടുത്ത് പഠിച്ചോളൂ.
ആ
അതല്ലെങ്കിൽ എന്താ പറയാ, പറയും ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യില്ല. കാരണം എന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ 6000 രൂപയാണ് ഒരു വർഷം ഗവൺമെന്റ് കോളേജിൽ പഠിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്ന് ഞാൻ വലിയൊരു പൈസ ചെലവ് ചെയ്ത് പഠിക്കണ ഒരു കൺസെപ്റ്റിനോട് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്.
ഓക്കെ.
അപ്പൊ അത്രയും പൈസ ഉണ്ടെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾ പോയിക്കോളും, ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം, കുഴപ്പമില്ല എന്ന് പറയുന്ന ആളാണ് ഞാൻ.
അതെ അതെ അതെ. എനിക്കൊരു സംശയം, Dileep ഇന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കുട്ടികള് ഒന്ന് സെക്കൻഡ് തോട്ട് വെക്കുവോ?
അല്ല, പോസിറ്റീവ് സൈഡ് മാത്രമാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നൽകും എന്നുള്ളതാണ് Dileep ഇന്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പൊ എന്നാലും ഈ ചെറിയ കാലഘട്ടത്തിലാണ് ഇപ്പൊ ഈ പ്രൊഫഷൻ, മാസ്റ്റർ കൺസൾട്ടന്റ് എന്നുള്ള ഫീൽഡ്?
ഒരുപാട് വർഷമായി. ഇപ്പൊ എന്താ പറയുക, ഞാൻ ഒരു ബോർഡ് വെച്ചിരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ പല ബിസിനസ്സുകളുടെ ഒപ്പം എന്നെ അപ്രോച്ച് ചെയ്യുന്ന മറ്റ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ട് എനിക്ക്. അപ്പൊ അതിൽ വരുന്ന കുട്ടികൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൗൺസിലിംഗ് കൊടുക്കാറുള്ളതാണ്. അപ്പൊ ഞാൻ എന്റെ ഒരു ടാഗ് ലൈൻ എപ്പോഴും പറയും, "I don't work for universities, I work for students" എന്ന്.
ആ
എന്ന കാരണം വെച്ചാൽ യൂണിവേഴ്സിറ്റീസിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ കുട്ടികളുടെ കരിയറാണ് ഇല്ലാണ്ടാവുന്നത്.
അതെ,
അപ്പോൾ ഞാൻ എന്നെ തന്നെ കാണും, ഓരോ കൗൺസിലിംഗിലും ഞാൻ എന്നെ തന്നെ കാണാറുണ്ട്. അതായത് എന്റെ പേഴ്സണൽ ആണ്, യെസ്.
എന്റെ ചെറുപ്പകാലത്തിലെ സംശയങ്ങള്, ആഗ്രഹങ്ങളൊക്കെ അല്ലേ?
അതായത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്റെ ബ്രദർ പഠിക്കാൻ പോയ നേരത്താണ് വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക് സംഭവിച്ചത്.
ആ ആ
അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന് ലോൺ തിരിച്ചടയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി.
ഓക്കെ, ഓ മനസ്സിലായി.
2000-ലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അന്ന് അതിന്റെ ഒക്കെ ഭാഗമായിരുന്നു ഞങ്ങൾ എന്റെ ഫാമിലി അതിന് വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചാണ്. ഒരു ലോൺ എടുത്ത് പോയിട്ട് അത് അടയ്ക്കാൻ പറ്റാതിരുന്നാൽ വരുന്ന സാഹചര്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഓ പിന്നെ ഉറപ്പല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, അങ്ങനെ സാഹചര്യം മുന്നിൽ കാണും. അപ്പൊ അതുകൊണ്ട് എല്ലാ നെഗറ്റീവ് സൈഡുകൾ പറയും. അത് നെഗറ്റീവ് മാത്രം പറയുന്ന ആളായിട്ടല്ല, പോസിറ്റീവിനൊപ്പം നെഗറ്റീവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
അല്ല അല്ല, നെഗറ്റീവ് പറഞ്ഞു കൊടുക്കണം ഉറപ്പായിട്ടും. കുട്ടികൾക്ക് മനസ്സിലാകണമല്ലോ ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്, അല്ലെ?
ഡെഫിനറ്റ്ലി, എക്സാക്ട്ലി, കറക്റ്റ്.
ഇപ്പോ എന്താണെങ്കിലും നമ്മൾ ഈ ഭാവി, ഇപ്പോ എല്ലാരും പറയും കേരളത്തിലെ യുവാക്കൾ മുഴുവൻ പുറത്തേക്ക് പോവുകയാണ്, കേരളത്തിന്റെ ഭാവി ഒരു ജീവിതത്തിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഫ്യൂച്ചർ ഉണ്ടാവില്ല എന്നൊക്കെ, അങ്ങനെയൊക്കെ കരുതുന്നുണ്ടോ?
അത് തെറ്റാണ്. അത് എന്താ കാരണം വെച്ചാൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് എക്കണോമി അല്ലേ US, second and China എന്ന് പറഞ്ഞാൽ. അവിടുന്ന് പിള്ളേർ പോകുന്നുണ്ട്. 1.5 ലക്ഷത്തോളം കുട്ടികൾ, 30 കോടി ജനങ്ങളുള്ള യുഎസിൽ നിന്ന് ഏകദേശം 1.5 ലക്ഷത്തോളം കുട്ടികൾ പുറത്തു പോയി പഠിക്കുന്നുണ്ട്.
ആ
അതായത് 0.04%. ഞാൻ കറക്റ്റ് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു പറയുന്നതാണ്.
ആ ഓക്കെ.
ഇന്ത്യയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ, മൊത്തം നോക്കുകയാണെങ്കിൽ അത് 0.09 ആണ്. അതായത് രണ്ടേകാൽ ഇരട്ടി കുട്ടികൾ എത്രയാണോ യുഎസിൽ നിന്ന് ചൈനയിൽ നിന്ന് പോകുന്നത്, അതിന്റെ രണ്ടേകാൽ ഇരട്ടി കുട്ടികളാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്.
ഓ ഓ
അത്രയും ഡെവലപ്ഡ് എക്കണോമി, $25 ട്രില്യൺ എക്കണോമിയായി യുഎസിന്റെ വെറും 3 ട്രില്യൺ ആണ് ഇന്ത്യയുടെ എക്കണോമി സൈസ്. അപ്പോൾ ഇത്രയും മാത്രമുള്ള സ്ഥലത്ത് നിന്ന് അതിന്റെ രണ്ടേകാൽ ഇരട്ടിയിലെ കുട്ടികൾ പോകുന്നുള്ളൂ.
അതെ അതെ
ഇനി കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ അത് മറ്റ് സ്റ്റേറ്റിന്റെ ആനുപാതികമായിട്ടുള്ള ഒരു കണക്കേ വരുന്നുള്ളൂ.
ആണ്.
അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള, നമ്മൾ പലപ്പോഴും എന്താ പറയാ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവല്ല, പക്ഷെ എന്താണ് സത്യം എന്നുള്ളത് പഠിച്ചു നോക്കുമ്പോൾ മറ്റ് സ്റ്റേറ്റുകൾ, ഡൽഹി അല്ലെങ്കിൽ മഹാരാഷ്ട്ര, വലിയ സ്റ്റേറ്റുകളുണ്ട്.
ആ
അവിടെ നിന്ന് അവിടുത്തെ പോപ്പുലേഷന്റെ എത്ര പെർസെന്റേജ് ആണ് പുറത്തു പോയി പഠിക്കുന്നത്, അത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നുള്ളൂ.
ഓക്കെ,
ഇവിടുന്ന് എല്ലാവരും കുത്തൊലിച്ച് അങ്ങനെ പോകുന്ന അങ്ങനെ സംഭവമൊന്നുമില്ല.
പോകുന്നില്ല അല്ലേ?
അതാണ് സത്യം.
ഓക്കെ, എന്താണെങ്കിലും വിദേശ പഠനത്തിന് പോകുമ്പോൾ കൃത്യമായി പഠിച്ച് ഇതുപോലെ ഒരു മാസ്റ്റർ കൺസൾട്ടന്റ് ഒക്കെ എടുത്തു പോയി വളരെ കൃത്യമായുള്ള കൗൺസിലിംഗ് എടുത്ത് പോവുക. അല്ലാതെ എടുത്ത് ചാടി പോകരുത്, അല്ലേ?
കറക്റ്റ്.
അല്ലേ? അതല്ലേ കുട്ടികൾ കൂടെ പ്ലാൻ ചെയ്യുക, വെൽ എക്സിക്യൂട്ട് ചെയ്യുക, കൃത്യമായി പ്ലാൻ ചെയ്യുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പ്ലാൻ ചെയ്ത് പോവുക.
എന്തായാലും Dileep, thank you so much for joining Morning Vibes.
Thank you.
എന്തായാലും വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഉറപ്പായിട്ടും.
അതെ അതെ
അപ്പൊ എന്താണെങ്കിലും ഒരുപാട് പേരെ വിദേശത്തേക്ക് പോകാനും അവർക്ക് അതിന്റെ വഴികളൊക്കെ പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ അതിന്റെ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് എല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ Dileep ഇനെ സമീപിക്കാം ഏത് സമയത്തും. അത് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഡയറക്ട്ലിയോ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഉറപ്പായിട്ടും. ആഗ്രഹമുള്ള എല്ലാവർക്കും എന്തായാലും thank you so much again, once again thank you.
thank you, thank you.
അപ്പോൾ മോർണിംഗ് വൈബ്സ് വീണ്ടും ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഒരു ചെറിയ ഇടവേള കൂടി.